Hi, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് bread കൊണ്ട് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കിയാലോ. അതിനായി ഞാനിവിടെ ഏഴ് സ്ലൈസ് ബ്രെഡാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് ചെറിയ പീസുകളായിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ഒരു പിടി തേങ്ങയും മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്കൊന്ന് നന്നായി പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ നമുക്കിതൊന്ന് പൊടിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഇട്ടത് കൊണ്ട് ഇതിന് ചെറിയൊരു നനവൊക്കെ ഉണ്ട്. അപ്പോൾ കുഴച്ചെടുക്കാനായി നമുക്ക് കുറച്ചുകൂടി പാലിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറേശ്ശെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നന്നായി കുഴച്ച് ഉരുട്ടിയെടുക്കാം കേട്ടോ. തയ്യാറാക്കിയ ശേഷം നമുക്കിത് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം കേട്ടോ. ഇത് നമ്മൾ ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു മീഡിയം സൈസിലുള്ള ഉരുളകളാക്കിയിട്ട് എല്ലാം തന്നെ തയ്യാറാക്കിയെടുക്കാം. പിന്നെ നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് അടുപ്പിലേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം കേട്ടോ. പാൻ നന്നായി ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ oil ഒഴിച്ച് കൊടുക്കാം. oil ചൂടായി വരുമ്പോൾ നമുക്ക് തയ്യാറാക്കിയ ഓരോ ഉരുളകളായിട്ട് ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് വെളിച്ചെണ്ണയിലും തയ്യാറാക്കാം. വെളിച്ചെണ്ണയിലാവുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മളിത് ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തയ്യാറാക്കരുത്. കാരണം വേഗം നമുക്ക് മേൽഭാഗമൊക്കെ നന്നായി കരിയും, ഉൾഭാഗം വേവാതെ വരും. അപ്പോൾ ചെറുതീയിൽ വെച്ചതിന് ശേഷം തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഇത് നമ്മുടെ എല്ലാം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കോരി മാറ്റാം. ബാക്കിയുള്ളതും ഇതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പിയാണിത്. എല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും. കാരണം ഇത് മേൽഭാഗം നല്ല ക്രിസ്പിയും ഉള്ളു നല്ല സോഫ്റ്റുമാണ് കേട്ടോ. കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായും എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെല്ലാം ഒരു ഗസ്റ്റ് വന്നാൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും ബ്രെഡും പഞ്ചസാരയും തേങ്ങയും ഇവയെല്ലാം എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവുന്ന സാധനങ്ങളാണ്. അപ്പോൾ നമുക്കത് ഉപയോഗിച്ച് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്കെല്ലാം നമുക്ക് കമൻറ്റിലൂടെ അറിയിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതുപോലെ ഇതേ പുതിയ പുതിയ റെസിപ്പികളുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും ബായ്.